Hi guys, back to my channel.
Hi guys, welcome. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈറോഡിൽ നിന്ന് കുറേ പാറുക്കുട്ടന്റെ
സ്കൂളിൽ നിന്ന് ബുക്കുകളിൽ നിന്ന് പിന്നെ കുറെ കളർ പെൻസില്, പിന്നെ കുറെ ബാഗ്, പിന്നെ വാട്ടർ ബോട്ടില്, പിന്നെ കുറെ സാധനങ്ങള്
വാങ്ങിച്ചിട്ടുണ്ട്. അത് ഹൈ റോഡിൽ നിന്നാണ് വാങ്ങിച്ചുള്ളത്. ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഒരു വീഡിയോ ഉണ്ട്. അടുത്തത് നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത് വീഡിയോ ഉണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് ഉണ്ട്.
ആ
അപ്പം മുകളിൽ നല്ല ഡ്രസ്സും അടിയിൽ നമ്മുടെ വീട്ടിലെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ വ്ലോഗ് എടുക്കാനിരിക്കുന്നത്.
ആ
ഓക്കെ, സ്റ്റാർട്ട്. ഇവിടെ വന്നിരുന്ന പാറുവിന് എന്താ പറയാ, കൊതുകടി സർവ്വസാധാരണ.
കൊതു.
എന്നെ കടിക്കണില്ലേ പാറുവിനെ കടിച്ചിട്ട് നോക്കിയേ, അയ്യോടാ എന്താ പാറു അത്? പാറുവിന്റെ ബ്ലഡ് ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും. വേഗം വേഗം കാണിക്കാം അമ്മ. വാങ്ങിച്ചുള്ളതൊക്കെ ഇവിടെ ഞങ്ങൾ നിരത്തി നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇതെന്റെ വയറല്ല ഗൈസ്, ഇതെന്റെ ഡ്രസ്സിന്റെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ തന്നെ പാറുക്കുട്ടനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ രണ്ടാമത് പോയി വാങ്ങിച്ചതാണ്. അത് കരഞ്ഞ് പിഴിഞ്ഞ് തൊലിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്കൂബി ഡേയുടെ ബാഗാണ് കേട്ടോ, നല്ല അടിപൊളി ബാഗാണ്. അപ്പോൾ അതിന് 630 രൂപ വന്നുള്ളൂ. ഇത് കറക്റ്റ് ബാഗാണ് കേട്ടോ അവളുടെ. അപ്പോൾ നമ്മുടെ എന്താണ് ഡിസ്നി പ്രിൻസസ്, മറ്റേ കടലിനടിയിലെ രജ്ഞി, അത് ആളുടെയാണ് കേട്ടോ.
അല്ല, ആ പെണ്ണല്ലോ.
അത് ആ വെണ്ണല്ല. അപ്പൊ അതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്, കറക്റ്റ് ആണ് അല്ലേ. ഇനി അടുത്തത് കരഞ്ഞ് പിഴിഞ്ഞ് വാശി പിടിച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരു ബോക്സാണ്. ഇത് ചിലപ്പോൾ എത്രയാണ്, 199 രൂപയുടെ ബോക്സാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. യൂണിക്കോൺ തീമിൽ തന്നെയുള്ളതാണ്. കുറേ പറഞ്ഞു വാങ്ങിക്കുന്നതാണ്, എന്നാലും വാങ്ങിച്ചു. അതാണ് ഒന്ന്.
അടുത്തത് നമ്മളുടെ അമ്മ കരഞ്ഞു പിടിച്ചിട്ട്
അമ്മ കരഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞ് വാങ്ങിച്ചൊന്നുമല്ല, എൻ്റെ ഷൂകളൊക്കെ നാശമായി. അപ്പൊ ഞാനൊരു സ്പാർക്സിന്റെ ഷൂ വാങ്ങിച്ചതാണ്.
അത് കഴിഞ്ഞ
അത് വാങ്ങിക്കുന്ന വ്ളോഗൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വില 1000 രൂപയുടെ ഉള്ളിൽ തന്നെയാണ് അതിന്റെ വില. വില ഇതുമില്ലല്ലോ ഭർത്താവ്.
എന്റെ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ അത് കാണിക്കട്ടെ. അപ്പൊ ഇതാണ് സ്പാർക്സിന്റെ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സുഖമാണ് ഇടാനായിട്ട്. പിന്നെ ഞാൻ എന്നും റഫ്യൂസ് ചെയ്യുന്നതാണ്, എന്നും ഇടാനായിട്ട്. അപ്പൊ നമുക്ക് വെള്ളമായാലും കുഴപ്പമില്ല, നമുക്കിതിനെ വളയ്ക്കാം, ഒടിക്കാം. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സ്പാർക്സിൻ്റെയാണ്. ബ്രാൻഡഡ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡഡ് ആണ് കേട്ടോ. സോ 1000 രൂപയുടെ ഉള്ളിൽ വരുന്നത് ഒരു ഷൂ ആണ്. ഇതിന് 1000 രൂപ തന്നെ വന്നിട്ടുള്ളൂ എന്നാണ് എൻ്റെ നല്ലൊരു ഓർമ്മ. ഇതുമ്പോൾ ഇല്ല കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. പിന്നെ പാർക്കുട്ടനെ വാങ്ങിച്ചിട്ടുള്ളതാണ് എന്താണ് ആ വെൽക്രോ മോഡൽ, അതായത് ഇങ്ങനെ കെട്ടുന്ന മോഡൽ ഷൂ ആണ് വന്നിട്ടുള്ളത്. അതിനും 200-ഓ 250 രൂപ വില വന്നിട്ടുള്ളൂ. ഇത് അവർക്ക് മസ്റ്റാണ്, സ്കൂളിൽ വേണമെന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ ഇതെന്താ പറഞ്ഞ അറിയണില്ല എന്താന്ന്. ഇത് 50 രൂപയുടെ 75 രൂപയുടെ രണ്ട് സോക്സ് ആണ്.
ആരുടെയോ?
നിന്റെ തന്നെ സോക്സ് ആണ്. 1 2 3 3 ജോഡി വാങ്ങിച്ചിട്ടുണ്ട്. ഓരോരുത്തരും 75 50 കല്യാണ സിൽക്സ് വാങ്ങിച്ചതാണ്. ഇതിൽ പെട്ടതാന്നുകൊണ്ട് 50 രൂപ 50 രൂപ 50 രൂപ 75 രൂപയുടെയാണ്. 50 രൂപ 50 രൂപ 50 രൂപ. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എടുത്തു വെക്കട്ടെ, ഓരോന്നോരോന്ന് എടുത്തു വെക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം കൂടി ആകെ കോളായി പോവും.
ഞാൻ പിന്നെ നമ്മൾ ഞാൻ കൊടുക്കാൻ പോവാട്ടാ.
ഓക്കെ, അപ്പം ബാഗ് കൊടുക്കാൻ പോവാ. ഇത് കൊടുക്കാൻ ഇനി ആരും വാങ്ങിക്കുന്നില്ല. അപ്പോൾ
ഓട്ടോ ഓട്ടോ
ഇതൊരു സെറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ വാങ്ങിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കണ്ടോ. രണ്ട് കൊമ്പും ചില്ലയും തുമ്പിക്കൈയൊക്കെ ആയിട്ടാണ് അതിൻ്റെ. ഇതെങ്ങനെ തുറക്കാന്ന് എനിക്കറിയില്ല. ആ അങ്ങനെ അമർത്തി വെക്കുന്നു. എങ്ങനെയാണ് പാറു അടയ്ക്കാ? അടയ്ക്കുന്നു, തുറക്കുന്നു. യെസ്,
ഓ
ഇതാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 265 രൂപയുടെ ഒരു മുതൽ നോക്കിയിരിക്കുന്ന ഇരിപ്പ് ഒരു രസമില്ല കാണാനായിട്ട്, ഒരു എന്നിട്ട് പറയത് അതാണ് കേട്ടോ അതിന്റെ കൂടെ കിട്ടിയിരിക്കുന്നത്.
നോക്കിയാ മതി.
അതേപോലെ തന്നെ ഞാൻ വേറൊരു ഷൂവും കൂടിയും അതിന്റെ കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷൂ വാങ്ങിച്ചില്ലേ, അതിന്റെ കൂടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷൂ എന്ന് പറയുന്നത് 950 രൂപയുടെ സ്പാർക്സിന്റെ ഈ ഷൂ ആണ്.
അപ്പൊ ഇതോ
ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ സൈഡിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്.
അമ്മ,
ഇത് നമ്മുടെ ഹൈ റോഡിലൊരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് സ്പാർക്സിന്റെ തന്നെ. ഇതും നമുക്ക് റബ്ബർ ചെരുപ്പ് തന്നെയാണ്, റബ്ബർ പോലത്തെ ചെരുപ്പാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഇവിടെ തന്നെ ഇത് കണ്ട ഇതിൽ തന്നെ ജനറൽ അല്ല ഓട്ടോമാറ്റിക് ഇവിടെ കെട്ടിയിട്ടുള്ളതാണ്.
അയ്യോ,
നമുക്കിങ്ങനെ മുറുക്കൊന്നും വേണ്ടത് ഓൾറെഡി ഇങ്ങനെയുള്ളതാണ്. നല്ല നല്ല ഷൂ ആണ് കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട്. അത് തന്നെയാണ്. ഇത് 950 രൂപ വന്നതാണ്. അതുപോലെ തന്നെ പാറുവിന് ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. വേറൊരു ചെരുപ്പ് ഇത് ഇട്ടിട്ടില്ല അവള്, വോക്കരാൻഡോ തന്നെ ചെരുപ്പാണ്. അതിന്
ഞാൻ ഇട്ടുണ്ട് എന്റെ കൂട്ടുകാർക്കുള്ളതോ.
നീ ഇത് പുതിയത് ഇട്ടിട്ടൊന്നുമില്ല, ഇതൊരു ചെരുപ്പിട്ടാ. അപ്പൊ ചെരുപ്പുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 200 250 രൂപ തന്നെയാണ്.
എന്നാ
ഇതുമുണ്ട് ഒരു ചെരുപ്പ്. ഇതാ ഇതൊക്കെ ഒരു തവണ ഇട്ടിട്ടുള്ള, ഞാൻ വീഡിയോ എടുക്കണേക്കെ മുമ്പ് അവൾ ഇത് ഇട്ട് കിടന്ന് നടന്നതാണ് കേട്ടോ. ഇതാണ് വേറൊരു ചെരുപ്പ്. ഇതും 200 250 രൂപയ്ക്കുള്ളിലാണ്. പാറുക്കുട്ട മര്യാദയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ വീഡിയോയിൽ വരണ്ട, എണീറ്റ് പൊക്കോ. എന്താ വേണ്ടേ? ആ ഇനി കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന്, അതായത് പാറമേക്കാവ് സ്കൂളുകാർ പറഞ്ഞിട്ട് HNCന്ന് പോയിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതാണ് സ്കൂൾ പറഞ്ഞതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർ പറയുന്ന ആ HNCയിൽ തന്നെ പോയിട്ട് തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ 2100 രൂപ പറഞ്ഞു. അപ്പോൾ അതിൽ കുടയും പിന്നെ ഒരു ക്യാരി ബാഗ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, സോ അത് ഞങ്ങൾക്കത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഒരു 2900 എത്രയാണ് പറഞ്ഞ് 200 രൂപ കുറവ് വന്നു. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ കമ്പൽസറി ആയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കണം. കാരണം ടെക്സ്റ്റ് ബുക്കുകളും not ബുക്കുകളൊക്കെ എല്ലാവർക്കും സെയിം ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തൃശ്ശൂരുള്ള എടയ്ക്കണ്ടർ വാര്യർ റോഡിൽ മലയാള മനോരമ ആ ഒരു വഴിയിൽ കുറച്ച് ബുക്കുകളും അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കുകളാണ് കേട്ടോ ഞാൻ പാറുവിനെ മെയിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്.
ഇതൊക്കെ
പാറു ഞാൻ കാണിച്ചു കൊടുക്കാം, നീ അടങ്ങിയിരിക്കുക, ഇരിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ഇരിക്കണ്ട, പൊക്കോ കലിപ്പിടാ. അപ്പൊ ഞാൻ പറയാം. അപ്പൊ മെയിനായിട്ട് ഇതേപോലെ തന്നെ എന്താ 3 ലൈൻസാ 4 ലൈൻസ് എന്ന് പറയുന്ന അതിലുണ്ട്. അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊരു ബുക്ക്. പിന്നെ ഏതാ നോർമലി 2 ലൈൻസ് ഒരു ബുക്ക്, 2 ബുക്ക്. പിന്നെ അതേപോലെ ഈ കള്ളി കള്ളി ബുക്കുകളിൽ 1 2 3 ഒക്കെ എഴുതി പഠിക്കാനുള്ള അതൊരു ബുക്കുണ്ട്. ആ വീണ്ടും 3 ലൈൻസ് ഒരു ബുക്കുണ്ട്. എന്തോരം ബുക്കല്ലേ. പിന്നെ ഇതന്നെ ഇതൊക്കെ തന്നെയാണ് റിപ്പീറ്റ് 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 അടിച്ച് വന്നിരിക്കുന്നത് കേട്ടാ.
ഇതെന്നെയാ.
അത് തന്നെ അങ്ങനെ എത്ര ബുക്കുണ്ട് പറോ? ഇഷ്ടം പോലെ ബുക്കുണ്ട്. 1 2 3 4 5 6 7 8 9 10 11 നോട്ട്ബുക്കിൽ 2 ലൈൻസും 3 ലൈൻസും അതുപോലെ ആ കള്ളി കള്ളിയായിട്ടുള്ളതാണ്. പിന്നെ അവർ മസ്റ്റായിട്ട് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ഓയിൽ പേസ്റ്റൽസ്.
പിന്നെ
ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, 110 രൂപയാണ് കേട്ടോ അതിന് വന്നിട്ട്. ഇതിലെല്ലാ കളേഴ്സുള്ള ഒരു ഓയിൽ പേസ്റ്റൽസ് ആണ് ക്യാമലിന്റെ. അത് പേസ്റ്റൽസ് എന്ന് പറയാം, മെഴുക് എന്ന് പറയും നമ്മൾ മലയാളത്തിൽ.
പേസ്റ്റാ
അതുപോലെ അവർക്ക് പഠിക്കാനുള്ള ആർട്ട് ഉത്സവം എന്ന് പറഞ്ഞത് സ്കൂളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നതാണ്. 389 രൂപയാണ് റേറ്റ് കൊടുത്തിരിക്കുന്നത്.
ഇതിലേതാ അമ്മ?
എന്താണെന്നറിയില്ല, മസ്റ്റായിരിക്കും എന്ന് വിചാരിക്കണു. അതേപോലെ തന്നെ അവരുടെ തന്നെ ഡ്രോയിങ്ങിന്റെ ഒരു ബുക്ക് തന്നെയാണ് ക്യാമലിന്റെ. ഇതിന് റേറ്റ് 35 രൂപ എന്ന് ഇതുമ്പോൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നോർമൽ ഈ വരയ്ക്കണ പോലത്തെ ഒരു ബുക്കാണ് ഒന്ന്. ഇനിയുള്ളത് പിടിച്ച പാറുക്കുട്ടാ, ഇത് മടിയിൽ വെച്ചിട്ട് ഇരിക്കട്ടാ, അനങ്ങാണ്ടിരിക്കുക, അല്ലെങ്കിൽ അവള് എടുത്തു. ഇനിയുള്ളത് പാറുക്കുട്ടിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളിൽ ഒന്നാമത്തെ ക്ലാസ് 1-ന്റെ മാത്തമാറ്റിക്സ് ബുക്കാണ് കേട്ടോ. എൻ്റെ പൊന്നു, ഇതിൻ്റെ നോക്കിയേ വലിപ്പം, ഇതൊക്കെ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിന്റെ അത്ര ഉണ്ട്. അവൾ CBSE syllabus ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പോകുന്ന. ഇത് എന്താണ് ആട്ടുത്സവം എന്ന് പറയുന്ന, അല്ല, ജോയ്ഫുൾ മാത്തമാറ്റിക്സ് ക്ലാസ് 1-ന്റെ.
എന്നെ മടിയിലേക്ക്
അതുപോലെ തന്നെ the grammar caravan എന്ന് പറയുന്ന സംഭവമാണ്. അത് ഗ്രാമർ ബുക്കാണ് ഇംഗ്ലീഷ്. അതും ഒരു ലോഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഗ്രാമർ ബുക്ക് സെക്ഷൻ 1. അതുപോലെ തന്നെ നോളജ് കഫേ എന്ന് പറയുന്ന ഇതെന്താണ്, അവരുടെ GK ബുക്കാന്ന് തോന്നുന്നു. അതിലും ഇച്ചിരി ഇച്ചിരി നേരെ ബുക്കാണ് കേട്ടോ അത്. അതിൽ കുറേ നോളജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ പേര് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്.
അത് തന്നെ മൃദംഗ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ് കേട്ടോ. മൃദംഗ് എന്നാണ് അവരുടെ ഇല്ലേ ടെക്സ്റ്റ് ബുക്കിന്റെ പേര്, മൃദംഗ്. നല്ല കളർഫുള്ളാണ് കേട്ടോ. എനിക്ക് അതാണ് കളർഫുൾ. അതുകൊണ്ട് ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്തൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. കണ്ടാൽ തന്നെ മാത്സ് ബുക്കൊക്കെ കണ്ടാണ്ടല്ലോ എൻ്റെ പൊന്നോ. പിന്നെ ഒരു ഇഷ്ടം സോഷ്യൽ ബുക്കൊക്കെ എന്തെങ്കിലും ഒരു പഴയ ചരിത്ര സ്മാരകങ്ങളുടെ ബുക്ക് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് 8-ാം ക്ലാസ് തൊട്ടിട്ടാണ് IT അങ്ങോട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഇവൾക്ക് ഇതേ ഒന്നാം ക്ലാസ് തൊട്ടിട്ടുണ്ട്. എന്താണ് ലിവിങ് വിത്ത് കമ്പ്യൂട്ടേഴ്സ് എന്നാണ് പേര്. എല്ലാം ഉണ്ട്. ഇപ്പത്തെ എന്താ പറയുക, നമ്മളിപ്പോൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. മോണിറ്റർ, ഇൻപുട്ട്, ഔട്ട്പുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് മധുകിരൺ എന്ന് പറയുന്ന ഹിന്ദി ബുക്കാണ് കേട്ടോ. ഹിന്ദി എനിക്ക് അഞ്ചാം ക്ലാസ്സിലായിരുന്നു ഹിന്ദി ഒക്കെ തുടങ്ങിയിരുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള എല്ലാം ഉണ്ട്. ഏക് ദോ തീൻ കുറെ പാട്ടുകൾ. എങ്ങനെയാണോ ദൈവം ഇവർ പഠിച്ചെടുക്കുക.
എന്നാ
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്. കാരണം അവർക്കൊക്കെ ഇത്രയും മൂന്ന് ബുക്കുകൾ വേണ്ടി വരും. കാരണം അവർ നമുക്ക് വിൽക്കാനുള്ള അത്ര അവരുടെ ബുദ്ധി ഉണ്ട് കേട്ടോ നമ്മളെ കൊണ്ടുപോയിട്ട്. അപ്പം അങ്ങനത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ സാധനങ്ങൾ വേണം അല്ലേ. തലച്ചൊറിയുണ്ട്, ചൂടെടുത്തിട്ടാണ് നമ്മൾ ഉമ്മറത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കണത്. പിന്നെ എന്നിട്ട് പാനുണ്ട് അല്ലേ, മര്യാദയ്ക്ക് ഇരിക്കും വീഡിയോ എടുക്കാതിരിക്കുന്നതാണ്. സോ അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.